മാസ്റ്റർ കീ അക്കാഡമിയുടെ പുതിയ വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. STATISTICAL ASSISTANT GR23. കഴിഞ്ഞ ഒരു മാസമായിട്ട് ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ ജോയിൻ ചെയ്ത ഞങ്ങളുടെ ഒരു കോഴ്സാണ് സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റൻറ്റ്. അത് എന്താണെന്ന് ചോദിച്ചാൽ മുൻ വർഷത്തെ ഞങ്ങളുടെ റിസൾട്ട്, സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റൻറ്റ് ഞങ്ങളുടെ റിസൾട്ട്, ഞങ്ങളുടെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ജോലി കിട്ടി. അവരോടൊക്കെ ഫ്രണ്ട്സ് ചോദിക്കുന്നത് നിങ്ങൾ എവിടെയാണ് പഠിച്ചത്, അത് മാസ്റ്റർ കീ അക്കാഡമി. അങ്ങനെ കുറേ കുട്ടികൾ ജോയിൻ ചെയ്തു. പിന്നെ റിസർച്ച് ഓഫീസർ എന്ന് പറയുന്ന കോഴ്സ്, അസിസ്റ്റന്റ് എന്ന കോഴ്സ് ഞങ്ങൾ കണ്ടക്ട് ചെയ്തിരുന്നു. അവിടുത്തെ ഏകദേശം പകുതിയോളം കുട്ടികൾ വീണ്ടും ഞങ്ങൾക്ക് റിപ്പീറ്റായിട്ട് ജോയിൻ ചെയ്തു. വളരെ സന്തോഷമുള്ള കാര്യമാണ്. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത്, കഴിഞ്ഞ ഒരു വർഷമായി മാസ്റ്റർ കീ അക്കാഡമി നേടുന്ന വലിയ വിജയങ്ങൾ, പല പരീക്ഷകൾക്കും ഒന്നാം റാങ്ക്, പല ലിസ്റ്റിലെയും മെയിൻ ലിസ്റ്റിൽ തന്നെ 80% ആൾക്കാർ പഠിച്ചത് മാസ്റ്റർ കീ അക്കാഡമിയിൽ. ഇതൊക്കെ അപൂർവം നടക്കുന്ന കാര്യങ്ങളാണ്, അപൂർവ സ്ഥാപനങ്ങൾ നടക്കാറുള്ളൂ. അതിലൊന്ന് മാസ്റ്റർ കീ അക്കാഡമിയാണ്. ഞങ്ങളുടെ മൂന്നാമത്തെ ബാച്ച് ആരംഭിച്ചിരിക്കുകയാണ്. അതിൻ്റെ സിലബസ് പറയാൻ പോവുകയാണ്. MATHS ഉണ്ട്, എക്കണോമിക്സ് ഉണ്ട്, കൊമേഴ്സ് ഉണ്ട്, അതേ കണക്ക് തന്നെ സ്റ്റാറ്റിസ്റ്റിക്സ് ഉണ്ട്. റിലേഷൻ ആൻഡ് ഫംഗ്ഷനാണ് ശരത് സാർ പഠിപ്പിച്ച MATHS ഇൻ്റെ ടോപ്പിക്സ്. നല്ല നല്ല ക്ലാസ്സാണ് സാർ പ്രൊവൈഡ് ചെയ്യുന്നത്. വിനു സാർ പഠിപ്പിച്ചിട്ടുള്ള ഇൻട്രഡക്ഷൻ എക്കണോമിക്സ് ആണ് ഫെബ്രുവരി 22 എക്കണോമിക്സ് ടോപ്പിക് പഠിക്കേണ്ടത്. അതിനുശേഷം തന്നെ നമ്മുടെ ഫൈനൽ അക്കൗണ്ടിങ് ബേസിസ് നമ്മുടെ വിഷ്ണു സാറിൻ്റെ ക്ലാസ് പഠിക്കണം. കൊമേഴ്സായിട്ട് ടൈപ്സ് ഓഫ് ബുക്ക് കീപ്പിംഗ് പഠിക്കണം, GAAP പഠിക്കണം, ടൈപ്സ് ഓഫ് അക്കൗണ്ടിങ് പഠിക്കണം. കൊമേഴ്സിലെ ടോപ്പിക്സ് ആണ്. അതായത് സിദ്ധാർത്ഥ് സാറിൻ്റെ നമുക്ക് എന്ത് പഠിക്കണം മക്കളെ? നമുക്ക് പ്രോബബിലിറ്റി തിയറി പഠിക്കണം. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാനുള്ള നാല് GK വേണ്ട, GK ഉണ്ടാകത്തില്ല. മിക്കവാറും PSC ചെയ്യാൻ പോകുന്നത് ഇപ്പോഴുള്ള നാല് സബ്ജക്റ്റിൻ്റെ നേരത്തെ 20 മാർക്കായിരുന്നു, 5 മാർക്ക് കൂടെ കൂടി 25 മാർക്കും. നമ്മുടെ റാങ്ക് ഫയലിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സിലബസിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. കാര്യം എന്തെങ്കിലും പുതിയ കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ റീപബ്ലിഷ് ചെയ്യാൻ പാടാണ്. അതുകൊണ്ട് തന്നെ ഒന്ന് വെയിറ്റിംഗ് ആണ്, വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. മാക്സിമം ചോദ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയുള്ള റാങ്ക് ഫയലാണ് നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. മാക്സിമം കണ്ടന്റ് ഓക്കെ, നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ മാക്സിമം ചോദ്യങ്ങളുണ്ടാവും. അപ്പോൾ പുതിയ ബാച്ച് ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്, മൂന്നാമത്തെ ബാച്ച്. ഈ കോഴ്സിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനം മാസ്റ്റർ കീ അക്കാഡമിയാണ്. ഇതുവരെ പഠിക്കാത്തവരാണ് എങ്കിൽ ആദ്യം മുതൽ പഠിച്ചു പോകാം. ഇതുവരെ പഠിക്കാൻ തുടങ്ങിയിട്ടില്ല ഞാൻ, പക്ഷേ ഇനി പഠിച്ചു തുടങ്ങാം. മാസ്റ്റർ കീ അക്കാഡമിയുടെ വലിയ വിജയം നേടാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ആകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എല്ലാവർക്കും ആശംസകൾ. Thank you.